Blessing Today.
Welcome to Blessing Today. ഈ ദിവസത്തെ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓരോ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിലും ഞാൻ വിശ്വസിക്കുന്നു ആയിരങ്ങൾ ആയിരങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. വചന ശുശ്രൂഷയിലൂടെയും രോഗസൗഖ്യ പ്രാർത്ഥനകളിലൂടെയും മറ്റു പ്രോഗ്രാമുകളിലൂടെയെല്ലാം, അതിലെല്ലാത്തിലും. എന്നാൽ ഇതൊരു വലിയ വിജയമായി മാറുവാനുള്ള കാരണം മെയിൻലി it is you. ഇത് വാച്ച് ചെയ്യുകയും ഇതിൻ്റെ അഭ്യുദയകാംക്ഷികളാകുകയും ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്പോൺസർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. This not a one man show. ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളും ഒത്തിരി പേർ ചേർന്നാണ് blessing today blessing today ആയി തീർന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ special Blessing Today episode sponsor ചെയ്തിരിക്കുന്നത് Ranjith and Beena from Fort Cochin. നമുക്ക് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ളവർ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം. കർത്താവെ, രഞ്ജിത്ത് മാത്യുവിനായി ബീനയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ദൈവിക നന്മകൾ അവരുടെ മേൽ വന്ന് നിറയട്ടെ. ആരോഗ്യം, ജോലിയിലെ അനുഗ്രഹങ്ങൾ, ആത്മീയ അനുഗ്രഹങ്ങൾ ഒക്കെ വന്ന് നിറയട്ടെ. മകൾ ധന്യയ്ക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവളുടെ ഡെലിവറി ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊടുത്തതിനായി നന്ദി പറയുന്നു കർത്താവെ. ഈ സമയത്ത് കർത്താവെ, അവളുടെ എല്ലാ കാര്യങ്ങളിലും അമ്മയും കുഞ്ഞും ഒക്കെ ഏറ്റവും സൗഖ്യത്തോടും ആരോഗ്യത്തോടും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ തന്നെ ധന്യയുടെ PhD മുഴുമിപ്പിക്കുവാനും ജോലിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരുമകൻ ബിനുവിനായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജോലിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, ധന്യയുടെ മകൾ ശ്രേയയ്ക്കായി പ്രാർത്ഥിക്കുന്നു. അവളുടെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. അപ്പോൾ തന്നെ കർത്താവെ, മകൾ മേഘയ്ക്കായി നിജിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അവർക്ക് മക്കളെ കൊടുക്കണമേ. മേഘയുടെ MBA result ഏറ്റവും നല്ലതായിരിക്കട്ടെ. നിജിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയിൽ വലിയ അനുഗ്രഹം വന്നു ചേരട്ടെ. ഈ കുടുംബം, അതിലെ ഓരോ വ്യക്തികളും കർത്താവെ എല്ലാ നിലകളിലും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Thank you Ranjith and Beena for sponsoring today's episode. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരു വെള്ളച്ചാട്ടം പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയട്ടെ. കാരണം ലക്ഷക്കണക്കിന് പേർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. God bless you. ഇന്ന് മുംബൈയിൽ കല്യാണിൽ നടന്ന ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റ് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു മീറ്റിംഗ് ആയിരുന്നു. അതിൽ നിന്നുള്ള മെസ്സേജും സാക്ഷ്യങ്ങളും ഒക്കെ നിങ്ങൾ കാണാൻ പോവുകയാണ്. This will really touch you. This will really bless you. If you have your Bibles, just open it at Mark chapter number 10,
നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലേക്ക് ഇപ്പോൾ തുറന്നാലും
verse number 46 through 52.
46 മുതൽ അതുപോലെ 52 വരെയുള്ള വേദഭാഗങ്ങൾ.
We are going to read the testimony first.
നാം ഈ സാക്ഷ്യം ഇവിടെ വായിക്കാൻ പോകുകയാണ്.
Just like we heard testimonies here, one testimony that happened in the days of Jesus on earth, we are going to read right now.
നാം യേശുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ടെസ്റ്റിമണി നാം ഇപ്പോൾ ചേർന്ന് അത് വായിക്കാൻ പോകുകയാണ്.
Yes. Then they came to Jericho.
പിന്നീട് അവർ യെരീഹോവിൽ എത്തി.
As Jesus and his disciples together with a large crowd were leaving the city, a blind man, Bartimaeus, that is the son of Timaeus, was sitting by the roadside begging.
യേശുവും ശിഷ്യന്മാരും ഒരു വലിയ ജനക്കൂട്ടത്തോടൊപ്പം നഗരം വിട്ടു പോകുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന അന്ധനായ മനുഷ്യൻ ഭിക്ഷ യാചിച്ചുകൊണ്ട് വഴിയരികിലിരിക്കുകയായിരുന്നു.
Yes. No. Verse number 47.
47-ാമത്തെ വചനം.
When he heard that it was Jesus of Nazareth, he began to shout, Jesus, Son of David, have mercy on me.
അത് നസറായനായ യേശു ആകുന്നു എന്ന് കേട്ടപ്പോൾ അയാൾ, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു.
Yes. Many rebuked him and told him to be quiet, but he shouted all the more, Son of David, have mercy on me.
മിണ്ടാതിരിക്കാൻ പലരും അയാളെ ശാസിച്ചു. എന്നാൽ അയാൾ ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് അധികം ഉച്ചത്തിൽ നിലവിളിച്ചു.
This is a wonderful story. Are you listening to me?
നിങ്ങൾ എത്ര പേരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്? ഇതൊരു വളരെ അതിശയകരമായിട്ടുള്ള ഒരു കഥയാണ്.
Jesus stopped and said, call him. So they called the blind man. Cheer up. On your feet. He's calling you.
49-ാമത്തെ വചനം, യേശു അവിടെ നിന്ന് അവനെ വിളിക്കുക എന്ന് പറഞ്ഞു.
Yes.
അവർ അന്ധനെ വിളിച്ച് അയാളോട് ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു.
Now, throwing his cloak aside, he jumped to his feet and came to Jesus.
50-ാമത്തെ വചനത്തിൽ അവൻ പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞിട്ട് ചാടി എണീറ്റ് യേശുവിന്റെ അടുത്തെത്തി.
What do you want me to do for you? Jesus asked him. The blind man said, Rabbi, I want to see.
ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യേശു ചോദിച്ചു. അന്ധനായ മനുഷ്യൻ പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച കിട്ടണം.
Go, Jesus said, your faith has healed you. Immediately he received his sight and followed Jesus along the road.
യേശു അയാളോട്, പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അയാൾക്ക് കാഴ്ച ലഭിക്കുകയും അയാൾ യാത്രയിൽ യേശുവിനെ അനുഗമിക്കുകയും ചെയ്തു.
Now, Jesus came to a city called Jericho.
യേശു ഇപ്പോൾ യെരീഹോ എന്ന് പറയുന്ന പട്ടണത്തിൽ വന്നിരിക്കുകയാണ്.
Everybody said Jericho.
എല്ലാവരും ഉറക്കെ പറയാമോ, യെരീഹോ?
Have you heard of this name before?
ഈ യെരീഹോ എന്ന പേര് ഇതിനു മുൻപ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
In those days in Israel, there were two main cities. Number one in Palestine. Number one is Jerusalem, as we all know, and the other one is Jericho.
നിങ്ങൾക്കറിയാം, ഈ ബൈബിൾ എഴുതിയ ആ കാലഘട്ടത്തിൽ രണ്ട് പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ് പാലസ്തീനിൽ ഇസ്രായേലിൽ ഉണ്ടായിരുന്നത്. ഒന്ന് യെരുശലേം എന്ന പേരിലുള്ള പട്ടണവും രണ്ട് യെരീഹോ എന്ന പേരിലുള്ള പട്ടണവും.
Jerusalem, all of us know.
Jerusalem എന്ന് പറയുന്ന പട്ടണത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിവുണ്ട്.
But Jericho, do you know that Jericho is considered to be the most ancient city in the history in the world?
എന്നാൽ യെരീഹോ പട്ടണം എന്നുള്ളത് അത് കണക്കാക്കപ്പെടുന്നത് ചരിത്രത്തിലെ ഏറ്റവും പ്രാചീനമായ പുരാതനമായ പട്ടണമാണ് യെരീഹോ പട്ടണം.
The meaning of the name Jericho is the city of palms.
Jericho എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഈന്തപ്പനകളുടെ നാട് എന്നാണ്.
The city of palms, meaning a lot of palms were there in Jericho.
അങ്ങനെ വിളിക്കപ്പെടാൻ കാരണം യെരീഹോവിൽ ധാരാളം പനകൾ ഉണ്ടായിരുന്നു.
But the problem is Jericho was a cursed city.
എന്നാൽ യെരീഹോ പട്ടണത്തിനൊരു പ്രശ്നമുണ്ട്, അത് ശപിക്കപ്പെട്ട ഒരു പട്ടണമായിരുന്നു.
When you read the Old Testament,
നിങ്ങൾ പഴയ നിയമം വായിച്ചാൽ
Joshua chapter 6 and verse number 26,
യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വചനം വായിക്കുമ്പോൾ,
at that time Joshua pronounced this solemn oath: cursed before the Lord is the man who undertakes to rebuild the city Jericho. Or at the cost of his firstborn son will he lay its foundations. At the cost of his youngest will he set up its gates.
അക്കാലത്ത് യോശുവ, ഇത് യോശുവയുടെ പ്രവചന പുസ്തകം യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 26-ാമത്തെ വചനത്തിലാണ് ഇത് വായിക്കുന്നത്. അക്കാലത്ത് യോശുവ ഒരു സത്യം ചെയ്തു, ഈ യെരീഹോ പട്ടണം വീണ്ടും പണിയുവാൻ തുനിയുന്ന മനുഷ്യൻ യഹോവയുടെ മുൻപാകെ ശപിക്കപ്പെട്ടവൻ.
Yes.
അവൻ അതിന്റെ അടിസ്ഥാനമിടുമ്പോൾ അവന്റെ മൂത്ത മകൻ നഷ്ടമാകും, അതിന്റെ കതക് വെക്കുമ്പോൾ ഇളയ മകനും നഷ്ടമാകും. അങ്ങനെ യഹോവ യോശുവയോട് കൂടെ ഉണ്ടായിരുന്നു.
Now listen to me.
ഇപ്പോൾ എന്നെ ദയവായി ശ്രദ്ധിച്ചാലും,
Because according to the commandment of the Lord, Jericho and his people, I mean, Joshua and his people destroyed the city of Jericho.
ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചിട്ട് യോശുവായും അതുപോലെ യോശുവയുടെ കൂടെയുള്ള സൈന്യവും യെരീഹോ പട്ടണം നാമാവശേഷമാക്കിയിരിക്കുകയാണ്.
And that itself was a great miracle in history.
അന്നത്തെ ചരിത്രത്തിൽ അത് തന്നെ ഒരു വലിയൊരു അത്ഭുതമായിരുന്നു.
Because there was a great wall around this city. It was greater than today's Chinese wall.
കാരണം ഇന്നത്തെ ചൈന വൻമതിലിനേക്കാൾ വലിയ വീതിയും നീളവുമുള്ള മതിലുകൾ കൊണ്ട് കെട്ടപ്പെട്ടിരുന്ന ഒരു പട്ടണമായിരുന്നു യെരീഹോ പട്ടണം.
Hallelujah.
Hallelujah.
But miraculously, without using any bulldozer or JCB or any other threshing instrument or missile or cannon, the Lord Himself destroyed Jericho walls.
എന്നാൽ അവിടെ ഒരു മനുഷ്യന്റെയും ശക്തിയില്ലാതെ, ഒരു Missile ഇല്ലാതെ, ഒരു JCB ഇല്ലാതെ, ഒരു ബുൾഡോസർ ഇല്ലാതെ തന്നെ ദൈവത്തിന്റെ ശക്തിയാൽ മാത്രം യെരീഹോ പട്ടണത്തിന്റെ മതിൽ തകർന്നു വീണു.
Yes. Hello.
Hello,
If there is a huge Jericho wall in front of you, I'm here to tell you the Lord is mighty enough to destroy it even without any human agency.
നിങ്ങളുടെ ജീവിതത്തിന്റെ മുൻപാകെ ഇതുപോലെ വലിയ പ്രശ്നമായി നിൽക്കുന്ന, പ്രതിബന്ധമായി നിൽക്കുന്ന ഒരു യെരീഹോവിന്റെ മതിലുണ്ടെങ്കിൽ, ആർക്കും അത് ഇടിച്ചു മാറ്റാൻ സാധിക്കാത്തതാണെങ്കിൽ, ഇന്ന് കർത്താവിന്റെ ശക്തിയാൽ ആ മതിലുകൾ ഇടിഞ്ഞ് താഴെ പോകാൻ പോകുകയാണ്.
Yes. Somebody shout a big hallelujah.
ആരെങ്കിലും ശബ്ദമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ hallelujah.
Hallelujah. When you close your eyes, you may be seeing a stone wall in front of you now.
നിങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ കല്ലുകൊണ്ടുള്ളൊരു ഒരു തടസ്സം മാത്രമായിരിക്കും നിങ്ങൾ കാണുന്നത്.
When you open your eyes also, you see a stone wall. You cannot move ahead in life.
നിങ്ങളുടെ കണ്ണ് തുറന്നു നോക്കിയാലും നിങ്ങളുടെ കണ്ണിന്റെ മുൻപിൽ കല്ലുകൊണ്ട് അടച്ചിരിക്കുന്നത് പോലെ അവസ്ഥകളായിരിക്കും നിങ്ങൾ കാണുന്നത്.
So many debts you may be facing today.
ഒത്തിരി കടങ്ങൾ ഒരുപക്ഷെ നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ടായിരിക്കാം.
Maybe other problems.
മറ്റു ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാകാം.
Maybe family problems.
ഒരുപക്ഷെ കുടുംബ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാകാം.
But our God who is on the throne is mighty enough to pull down any stronghold, any stone wall in front of you.
എന്നാൽ നമ്മുടെ ദൈവം നിന്റെ മുൻപിലിരിക്കുന്ന പ്രശ്നങ്ങളെ ഏത് കല്ലുവാതിലായിരുന്നാലും അതിനെല്ലാം തകർത്ത് മാറ്റുവാൻ നിന്റെ കർത്താവിന് ശക്തിയുണ്ട്.
Hallelujah.
Hallelujah.
When you read 1 Kings chapter 16,
നിങ്ങൾ 1 രാജാക്കന്മാരുടെ പുസ്തകം 16-ാം അധ്യായം വായിച്ചാൽ
verse number 34,
34-ാമത്തെ വചനം,
Somebody later in the history tried to rebuild the city.
ഇവിടെ നാം കാണുന്നു, ആരോ ഒരു വ്യക്തി ഈ പട്ടണത്തെ രണ്ടാമത് പണിയുവാൻ തുനിഞ്ഞിരിക്കുന്നതായിട്ട് കാണാം.
In Ahab's time, Hiel of Bethel rebuilt Jericho. He laid its foundations at the cost of his firstborn son, Abiram. And he set up its gates at the cost of his youngest son, Segub, in accordance with the word of the Lord spoken by Joshua, son of Nun.
ആഹാബിന്റെ കാലത്ത് ബെഥേലിനായ ഹിയേൽ യെരീഹോ പുതുക്കി പണിതു.
Yes.
നൂന്റെ മകനായ യോശുവ മുഖാന്തരം യഹോവ അരുളി ചെയ്ത വചനപ്രകാരം അയാൾ അതിന്റെ അടിസ്ഥാനമിട്ട നാളിൽ അയാളുടെ ആദിജാതൻ അബീറാമും അതിന്റെ കവാടം ഉറപ്പിച്ച നാളിൽ അയാളുടെ ഇളയ മകൻ ശെബൂഹും അയാൾക്ക് നഷ്ടപ്പെട്ടു.
Yes. So one man tried to rebuild this city again once God had destroyed.
ഇപ്പോൾ ദൈവം ഒരിക്കലായി നശിപ്പിച്ചു കളഞ്ഞ യെരീഹോ പട്ടണത്തെ ഒരു മനുഷ്യൻ റീബിൽഡ് ചെയ്യാൻ, പുനർനിർമ്മാണം നടത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
According to the curse upon the city, his firstborn son and his youngest son were killed.
ആ പട്ടണത്തിന്റെ നാശമനുസരിച്ച്, അതിന്റെ ശാപമനുസരിച്ച് അത് പണിത വ്യക്തിയുടെ ഒന്നാമത്തെ മകന് രണ്ടാമത്തെ മകന് കൊല്ലപ്പെട്ടിരിക്കുന്നു.
Meaning there is death prevailing in the city.
അതായത് അർത്ഥം ഇതാണ്, മരണം ഈ പട്ടണത്തിനോട് കൂടെയുണ്ട്.
In the times of Elijah the prophet, Elisha,
ഏലീശായുടെ
people came to Elisha the prophet and said, the city is very beautiful, but it is barren and unproductive.
കാലഘട്ടത്തിൽ കുറെ ആളുകൾ വന്നിട്ട് അവനോട് പറയുകയാണ്, ഈ പട്ടണം കാണാൻ വളരെ മനോഹരമാണ്, എന്നാൽ ഇത് ഗർഭനാശകമാണ്.
Why? Because there is a curse in the city.
കാരണം ഈ പട്ടണത്തിനകത്ത് ഒരു ശാപമുണ്ട്.
Jesus entered that cursed city.
ഇനിയിപ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. യേശു പിന്നീട് യെരീഹോവിലെത്തി.
Hello.
Hallelujah.
If there is any curse in any home, in any land, when Jesus comes, he can break every curse.
നിങ്ങൾക്കറിയാമോ, ഏതെങ്കിലും ഒരു വീട്ടിൽ, ഒരു ദേശത്ത്, ഒരു സ്ഥലത്ത്, ഒരു വ്യക്തിയിൽ ഒരു ശാപമുണ്ടെങ്കിൽ യേശു വന്നു കഴിയുമ്പോൾ ആ സ്ഥലത്തെ ശാപം മാറിപ്പോകും.
Hallelujah.
എത്ര പേർ ചേർന്ന് ഒരു ഹല്ലേലൂയ പറയും? ബ്രദർ, ഇതൊരു വളരെ വ്യത്യസ്തതയുള്ളൊരു സാക്ഷ്യമാണ്. ഈ കുട്ടിയുടെ പേര് ഐശ്വര്യ എന്നാണ്. അമ്മയാണ് വന്നിരിക്കുന്നത്. ഈ ഐശ്വര്യ 10th board exam ആയിരുന്നു കഴിഞ്ഞ 2 മാസത്തിന് മുൻപായിട്ട്. ഈ ബോർഡ് എക്സാമിൽ എഴുതുന്ന ആദ്യത്തെ ദിവസം തന്നെ വല്ലാത്ത വോമിറ്റിങ്ങും പ്രശ്നങ്ങളെല്ലാമായിട്ടാണ് സ്കൂളിൽ ചെന്നത്. സ്കൂളിൽ പോയി ആ എക്സാം എഴുതാൻ പോലും സാധിക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നു.
ഇവർ റിക്ഷയിൽ അവിടെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷം ഈ സഹോദരി ആദ്യം ചെയ്തത് നമ്മൾ ബ്ലെസ്സിങ് ടുഡേയുടെ prayer ലൈനിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്.
ഓക്കെ.
prayer ലൈനിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല, ഇന്നത്തോടെ ഇതെല്ലാം മാറിയിരിക്കുകയെന്ന് പറഞ്ഞു.
ഈ prayer ലൈനിലുള്ളവർക്ക് ഇത് പറയാനേ അറിയാവൂ. അത് ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ടിരുന്നു. ഇത് ആരുടെ ധൈര്യത്തിലേ പറയുന്നേ? കർത്താവ് മുകളിൽ ഇരിപ്പുണ്ട്, കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ ധൈര്യത്തിലാണ് അവർ ഈ പറയുന്നത്. പക്ഷെ നിങ്ങളിത് വിശ്വസിച്ചില്ലെങ്കിൽ കാര്യം പോക്കാം. അതങ്ങ് അന്ധമായി വിശ്വസിച്ചേക്കുക, സംഭവം ശരിയാവും.
ഈ സഹോദരി പറയുന്നു ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ വിശ്വസിച്ചു.
ഓക്കെ,
എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മകൾക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ അതിനുശേഷം എല്ലാ എക്സാമും ഭംഗിയായിട്ട് എഴുതാൻ സാധിച്ചു.
അവളുടെ മുഖത്തേക്ക് നോക്കി കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. കാരണം അവൾ ഫേസ് ചെയ്തത് ആ ഒരു എക്സാം സീസണിൽ ഒരു കുഞ്ഞ് ഫേസ് ചെയ്യുന്നത് ചെറിയ ടെൻഷനൊന്നുമല്ല. പ്രത്യേകിച്ച് ബോഡി മുഴുവൻ വീക്കായി. എന്തൊക്കെയാ ഉണ്ടായിരുന്നത്? വൊമിറ്റിങ്.
വോമിറ്റിംഗ് ആയിരുന്നു. പിന്നെ അതുകൊണ്ട് ശരീരം ഇങ്ങനെ തളർന്നു പോകുന്നതുകൊണ്ട് അന്ന് എക്സാം എഴുതാൻ പോലും പറ്റില്ലെന്ന് ഓർത്തു.
ഒരു പ്രാവശ്യം വൊമിറ്റ് ചെയ്താൽ പിന്നെ നമ്മുടെ ബോഡി എന്തിനു കൊള്ളാം, കുഴഞ്ഞു പോകും. എന്നിട്ട് പരീക്ഷ എഴുതണം, തല വർക്ക് ചെയ്യണം. അല്ല, കുഞ്ഞിനെ കർത്താവ്, അമ്മയുടെ വിശ്വാസം ഭയങ്കരം, വിളിച്ചു പറഞ്ഞു. അവിടെ ഇരിക്കുന്നവരുടെ വിശ്വാസം അതിനേക്കാൾ ഭയങ്കരം. ഈ വിശ്വാസം കാണുമ്പോൾ ഭൂമിയിൽ രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ ബാക്കി കാര്യം ഞാൻ ചെയ്തേക്കാമെന്ന് ബൈബിളിലുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഇരുന്നുകൊണ്ട് രണ്ടുപേർ ഐക്യമത്യത്തോടെ പ്രാർത്ഥിച്ചാൽ കർത്താവ് പ്രവർത്തിക്കും. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്നവർ ഒരുപക്ഷെ വീട്ടിലാരെങ്കിലും അസുഖമായിട്ട് കിടപ്പായിരിക്കും, ICUവിലായിരിക്കും, ഹോസ്പിറ്റലിലായിരിക്കും. ഇവിടെ ഇരുന്നുകൊണ്ട് ഐക്യമത്യത്തോടെ പ്രാർത്ഥിക്കുക, ദൈവം അത്ഭുതം ചെയ്യും.
One more thing, yes, ഈ സഹോദരിയുടെ ഇവരുടെ ഭർത്താവ് രാധാകൃഷ്ണൻ ഈ സഹോദരി ഗൾഫിലേക്ക് പോകാനായിട്ട് സത്യം പറഞ്ഞ വലിയ ആഗ്രഹമൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല.
ഒന്നുകൂടെ ഉണ്ടോ? ആ.
ഈ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമിൽ അതിനു വേണ്ടിയിട്ട് ബ്രദർ ഡാമിയൻ പ്രാർത്ഥിച്ചിരുന്നു. ഈ പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഗൾഫിലേക്ക് പോകണം.
ഓ.
അതിനു വേണ്ടിയിട്ട് പാസ്പോർട്ടുകൾ ശരിയാക്കാൻ വേണ്ടി നടന്നു.
ഓ.
വളരെ വേഗത്തിൽ എല്ലാ കാര്യങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് നടന്നു. വിസ വന്നപ്പോൾ കുറച്ച് തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതിനു വേണ്ടിയിട്ട് ബ്ലെസ്സിങ് ടുഡേയിൽ പ്രാർത്ഥിക്കുകയും prayer ലൈനിൽ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു.
റൈറ്റ്.
അവർ പറഞ്ഞു രാധാകൃഷ്ണൻ എന്ന പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം ഡെയിലി prayer ലൈനിൽ
എവിടെ എവിടെ? ഓ, അവിടെ ഫേമസാ.
ഡെയിലി പ്രാർത്ഥന വിളിച്ചു പറയുമായിരുന്നു ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്.
ഓ, സ്ഥിരം കസ്റ്റമറാ. Very good. എന്നിട്ട്
ദൈവം ചെയ്ത അത്ഭുതം എന്നുള്ളത് ഇന്നിപ്പോൾ രാധാകൃഷ്ണൻ ദുബായിൽ 6 മാസമായിട്ട് വർക്ക് ചെയ്യുകയാണ്.
പോകാൻ ആഗ്രഹിച്ചതല്ല, ബ്ലെസ്സിങ് ടുഡേയിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വിസ കിട്ടട്ടെ എന്നൊക്കെ പ്രാർത്ഥന കേട്ടപ്പോ തോന്നി ഞാനും കൂടി അതിലേക്ക് കയറിയേക്കാം. അദ്ദേഹം കയറി. ഇന്ന് അദ്ദേഹം ദുബായിൽ ജോലി ചെയ്യുന്നു.
അടിച്ചോ. എനിക്ക് വേണ്ടിയിട്ടല്ല, ജീവിക്കുന്നൊരു യേശുവുണ്ട്, നമ്മെ അനുഗ്രഹിക്കുന്നൊരു യേശുവുണ്ട്. പ്രയാസങ്ങൾ കാണുന്ന, വലിയ പ്രയാസത്തിൻ്റെ മുമ്പിൽ നമ്മുടെ കണ്ണുനീർ കാണുന്നൊരു യേശുവുണ്ട്. കർത്താവ്, ഈ മോൾക്ക് റിസൾട്ട് വന്നോ? വന്നിട്ടില്ല. കർത്താവ്, നല്ലൊരു റിസൾട്ട് ഇവൾക്ക് കൊടുക്കണമേ. ഇപ്പോൾ യേശുവിൻ്റെ സാക്ഷിയായി ഇന്നിവിടെ നിന്നല്ലോ കർത്താവ്. അനുഗ്രഹിക്കുന്ന നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ. എൻ്റെ മകളെ അനുഗ്രഹിക്കുന്ന കർത്താവ്, ദൈവം കൊടുത്ത എല്ലാ വിടുതലുകൾക്കായി നന്ദി. രാധാകൃഷ്ണനെ ഞങ്ങൾ ഒരിക്കൽ കൂടെ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് ലോകം എമ്പാടും മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണല്ലോ. ഇപ്പോൾ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങട്ടെ. കട്ടിലിൽ രോഗികളായി കിടക്കുന്ന വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എഴുന്നേൽക്കട്ടെ. നിങ്ങൾ വിശ്വസിക്കുക, എന്നും അങ്ങനെ കിടക്കാനല്ല, രോഗക്കിടക്ക വിട്ട് എഴുന്നേൽക്കുക, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക. എത്ര വർഷം കിടന്നാലും എത്ര ദിവസം കിടന്നാലും യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാൻ തുടങ്ങുക, യേശുവിൻ്റെ നാമത്തിൽ നടക്കാൻ തുടങ്ങുക. വലിയ വിടുതലുകൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. വ്യക്തമായി ഞാൻ കാണുന്നത് തിളച്ച വെള്ളം അടുപ്പിൽ നിന്നൊക്കെ ഇറക്കുമ്പോഴോ ഏതൊരു സമയത്ത് തിളച്ച വെള്ളം ശരീരത്തിൽ വീണ് പൊള്ളലേറ്റൊരു വ്യക്തിയെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. ഒരു വലിയ സൗഖ്യം അവിടെ നടക്കട്ടെ. ആ തീപ്പൊള്ളലേറ്റ പല കേസുകൾ കർത്താവിനെ കാണിക്കുന്ന ഒരു പക്ഷേ ഗ്യാസ് സ്റ്റവിൽ നിന്നുള്ള തീപിടുത്തമാകാം, തന്നെത്താൻ നശിപ്പിക്കാൻ ശ്രമിച്ചതാകാം. ഏത് രീതിയിൽ തീപ്പൊള്ളലേറ്റ വ്യക്തികൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അത്ഭുതകരമായി രക്ഷ പ്രാപിക്കുകയും അത്ഭുതകരമായി വിടുതൽ പ്രാപിക്കുകയും ചെയ്യട്ടെ. In the name of Jesus. ചില ആക്സിഡൻറ്റുകളിൽപ്പെട്ട വ്യക്തികൾ അതിനുശേഷമുള്ള ആഘാതങ്ങൾ മാനസികമായിട്ടും കാണും, ശരീരത്തിലും കാണും. അങ്ങനെയുള്ള വ്യക്തികൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ. വലിയ സൗഖ്യങ്ങൾ ഇപ്പോൾ നടക്കട്ടെ. ജീസസ് നെയിം. ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ, ലിവർ പ്രോബ്ലം സൗഖ്യമാകട്ടെ, അൾസർ സൗഖ്യമാകട്ടെ, സൊറായസിസ് സൗഖ്യമാകട്ടെ, അലർജികൾ സൗഖ്യമാകട്ടെ. Thank you Lord. മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഒരിക്കലും സൗഖ്യമാകില്ല എന്ന് പറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. പാരമ്പര്യ രോഗങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. വെരിക്കോസ് വെയിൻ സൗഖ്യമാകട്ടെ. ഫൈബ്രോയിഡ് മാറിപ്പോകട്ടെ. ട്യൂമറുകൾ, മുഴകൾ അപ്രത്യക്ഷമാകട്ടെ.
In Jesus name. Thank you Lord. പുറത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള രഹസ്യ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. വലിയ മിറക്കിൾസ് ഇപ്പോൾ നടക്കാൻ തുടങ്ങട്ടെ. ശക്തിയേറിയ ദൈവിക സാന്നിധ്യം പലരുടെയും മേൽ വന്നിറങ്ങുന്ന ഞാൻ കാണുന്നു. മാത്രമല്ല വലിയ അത്ഭുതങ്ങളും മിറക്കിൾസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. In the name of Jesus അത് സംഭവിച്ചുകൊണ്ടിരിക്കട്ടെ. In Jesus name. എല്ലായിടങ്ങളിലും അത്ഭുതങ്ങൾ നടക്കട്ടെ. കർത്താവ് തിരുനാമത്തിൽ ഇപ്പോൾ വലിയ വിടുതലുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനായി നന്ദി പറയുന്നു. Thank you Lord. ജനങ്ങളെ അങ്ങ് കൈനീട്ടി അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഹെർണിയ സൗഖ്യമാകട്ടെ. Thank you Lord. അസ്ഥികളിലെ ഒടിവുകളും ദ്രവിച്ചു പോകുന്നതും എല്ലാം സൗഖ്യമാകട്ടെ. ചില ശരീരങ്ങളിൽ അസ്ഥികൾ കൂടുതലായി വളരുന്നത് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ, അത് മാറിപ്പോകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. ബിസിനസ്സിൽ പരാജയപ്പെട്ടവരെ കർത്താവ് ഉയർത്തിയെടുക്കണമേ. സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്നവരെ രക്ഷിക്കണമേ. ജപ്തികൾ മാറിപ്പോകട്ടെ. വസ്തു ഇടപാടുകളിലെ പ്രശ്നങ്ങൾ മാറട്ടെ. കോടതി കേസുകൾ മാറിപ്പോകട്ടെ. സമാധാനമില്ലാത്ത അവസ്ഥകളിൽ നിന്ന് കർത്താവ് ദൈവിക സമാധാനത്തിൽ ജനത്തെ നിറയ്ക്കണമേ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണമേ. വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് വിവാഹം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനമില്ലാത്തവർക്ക്, സ്വന്തം ഭവനങ്ങളില്ലാത്തവർക്ക് അത് കൊടുക്കണമേ. വാഹനങ്ങൾ ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കണമേ. ഏറ്റവും വലുതായി നിത്യരക്ഷയാൽ അങ്ങയുടെ ജനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒന്നുകൂടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ എറണാകുളത്ത് ഇടപ്പള്ളിയിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട ബ്ലെസ്സിങ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. എന്നാൽ അത് കൂടാതെ അനേക സ്ഥലങ്ങളിൽ കേരളത്തിലും പുറത്തും പല സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ബ്ലെസ്സിങ് സെൻറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പുതുതായി യേശുവിനെ അറിയുകയും വചനം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും വന്ന് യേശുവിൽ വളരാനുള്ള ഒരു അവസരമാണിത്. ഈ ബ്ലെസ്സിങ് സെൻറ്ററുകളിലേക്ക് എല്ലാവരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. മാത്രമല്ല, ഒരു പ്രത്യേകതയുള്ളത്, കൊച്ചിയിലെ ബ്ലെസ്സിങ് സെൻറ്ററിൽ നൽകപ്പെടുന്ന അതേ സന്ദേശം അതേ സമയം തന്നെ ഈ ബ്ലെസ്സിങ് സെൻറ്ററുകളിലെല്ലാം ലൈവ് ടെലികാസ്റ്റിലൂടെയും വെബ്കാസ്റ്റിലൂടെയും കാണാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ ബ്ലെസ്സിങ് സെൻറ്ററിൽ വന്നാലും ഒരേ സന്ദേശമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. That will be a great blessing. So you are welcome. തീർച്ചയായും വരണം, മടി പിടിച്ചിരിക്കരുത്. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രോഗ്രാം കാണാൻ മറക്കരുത്. ഇതിൻ്റെ തുടർച്ചയാണ്.
Welcome back to Bible and You. ഇന്നത്തെ ചോദ്യം ഇതാണ്: അവയെ കണ്ടെത്തുന്നവർക്ക് അവ ജീവനും സർവ്വദേഹത്തിനും സൗഖ്യവുമാകുന്നു. ഈ വാക്യം ബൈബിളിലെ ഏത് പുസ്തകത്തിൽ നിന്നാണ്? They are life to those who find them and health to a man's body. In which book is this verse in the Bible? Options: A സദൃശ്യവാക്യങ്ങൾ 4, B ഇയ്യോബ് 4, C സങ്കീർത്തനങ്ങൾ 4, ഡി എസ്തർ 4. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് ഞങ്ങൾ 5 പേരെ സെലക്ട് ചെയ്ത് OM books നൽകുന്ന നല്ല നല്ല സമ്മാനങ്ങൾ നിങ്ങൾക്കായി അയച്ചു തരുന്നതാണ്. ബൈബിൾ ആൻഡ് യുവിലൂടെ ഇനി വീണ്ടും കാണാം.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക 0484 4222111.